വർദ്ധിച്ചുവരുന്ന കാൽമുട്ട് രോഗങ്ങളുടെ ചികിത്സയിൽ ആയുർവേദത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന് ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj MLA അഭിപ്രായപ്പെട്ടു. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന മുട്ടുരോഗ ക്ലിനിക്കുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളീയ ആയുർവേദ ചികിത്സയ്ക്ക് ടൂറിസത്തിലും ദേശീയ അന്തർദേശീയ തലത്തിലുമുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോകണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എംപി പറഞ്ഞു. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന മുട്ടുരോഗ ക്ലിനിക്സിന്റെ ജില്ലാതല ഉദ്ഘാടനം ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj MLA നിർവഹിച്ചു. വർദ്ധിച്ചുവരുന്ന കാൽമുട്ട് രോഗങ്ങളുടെ ചികിത്സയിൽ ആയുർവേദത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇപ്പൊ ഡോക്ടർമാരോട് വന്ന് ആയുർവേദത്തെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. കാരണം എനിക്ക് ഈ കാര്യത്തിൽ വലിയ ഒരു അറിവുള്ള ഒരാളല്ല. എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ആയുർവേദ ചികിത്സ എന്ന് പറയുന്നത് കേവലമായ ഒരു രോഗ ചികിത്സയ്ക്ക് അപ്പുറത്തേക്ക് അതൊരു ജീവിത രീതിയാണ്, ഒരു വേ ഓഫ് ലൈഫാണ് സത്യത്തിൽ. അത് ശാരീരികവും മാനസികവുമായ ആന്തരികവുമൊക്കെ ആയിട്ടുള്ള ഒരു തലത്തിലേക്ക് ഒരു വ്യക്തിയുടെ രോഗത്തെയും അല്ലെങ്കിൽ ആരോഗ്യത്തെയും, രോഗം മാത്രമല്ല ആരോഗ്യപരമായൊരു സൃഷ്ടിക്കാൻ അതിനെ രൂപപ്പെടുത്തുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും വലിയൊരു പങ്ക്, അല്ലെങ്കിൽ അതിൻ്റെ രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ കേവലമായ രോഗചികിത്സയ്ക്കപ്പുറത്തേക്ക് ഒരുപാട് തലങ്ങൾ ആയുർവേദ ചികിത്സയ്ക്കുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
അസോസിയേഷന്റെ മാധ്യമശ്രേഷ്ഠ അവാർഡിന് ദീപിക പത്രത്തിന്റെ സ്പെഷ്യൽ കറസ്പോണ്ടന്റും ബ്യൂറോ ചീഫുമായ റെജി ജോസഫ് അർഹനായി. കോട്ടയം ജില്ലയിലെ സ്തുത്യർഹമായ സേവനത്തിന് സംഘടനയിലെ മുതിർന്ന അംഗങ്ങളായ ഡോക്ടർ കെ എൻ നന്ദകുമാർ, ഡോക്ടർ കെ വി Joseph എന്നിവരെ ആദരിച്ചു. സംഘടനയുടെ ഹോണററി മെമ്പർഷിപ്പ് ലഭിച്ച ഡോക്ടർ എം വാസുദേവൻ നായർക്കുള്ള ആദരവും നൽകി. കാഞ്ഞിരപ്പള്ളിയിലെ മുതിർന്ന അംഗങ്ങളായ doctor K M Philip, doctor Sophiyamma Philip, doctor K C John, doctor P R Sukumaran Nair, doctor Aniyan P, doctor Gopinathan K M എന്നിവർക്കുള്ള ആദരവും സമ്മേളനത്തിൽ നൽകി. ജില്ലയിലെ മികച്ച ഏരിയയ്ക്കുള്ള ഡോക്ടർ മോഹൻ സിറിയക് മെമ്മോറിയൽ അവാർഡിന് വൈക്കം ഏരിയ അർഹരായി. കോട്ടയം ജില്ലയിലെ ഏറ്റവും ആദ്യം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തീകരിച്ച ചങ്ങനാശ്ശേരി ഏരിയയ്ക്കുള്ള പുരസ്കാരവും നൽകി. 2025 സർഗോത്സവം വിജയികൾക്കുള്ള സമ്മാനങ്ങളും ജില്ലാ വനിതാ ഏരിയ കമ്മിറ്റികൾ നടത്തിയ വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ ശ്രീദേവി എം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു തുടങ്ങിയ സമ്മേളനത്തിന് സ്വാഗത സംഘം കൺവീനർ ഡോക്ടർ സുദീപ് അഗസ്റ്റിൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സിബി കുര്യാക്കോസ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഡോക്ടർ സുഷ ജോൺ ജില്ലാ കമ്മിറ്റി റിപ്പോർട്ടും വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ ടിന്റു ജോസഫ് വനിതാ കമ്മിറ്റി റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ഡോക്ടർ അഖിൽ ടോം മാത്യു വരവ് ചെലവ് കണക്കും സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അജിത് കുമാർ കെ സി സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും എറണാകുളം സോൺ പ്രസിഡന്റ് ഡോക്ടർ സീനിയ അനുരാഗ് സംസ്ഥാന വനിതാ കമ്മിറ്റി റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് ജില്ലയുടെ ആറ് ഏരിയകളിൽ നിന്നും പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. പുതിയ പാനൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ ആർ ജയചന്ദ്രൻ അവതരിപ്പിച്ചു. തുടർന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ രാജു തോമസ്, കേരള മെഡിക്കൽ കൗൺസിൽ അംഗം ഡോക്ടർ ഷെർലി ദിവന്നി, AHMA ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബിനു സി നായർ, KSGA MOA ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത് എസ്, AMOA ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ മിഥുൻ ജെ കല്ലൂർ എന്നിവർ പുതിയ ജില്ലാ കമ്മിറ്റിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഡോക്ടർ ചാരുലത തമ്പി സമ്മേളനത്തിന് നന്ദി പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം മ്യൂസിക് ഫ്യൂഷനും അംഗങ്ങളുടെ കുട്ടികളുടെ കലാപ്രകടനവും നടന്നു. കോട്ടയം ജില്ലാ ഭാരവാഹികളായി ഡോക്ടർ സുഷ ജോണിനെ ജില്ലാ പ്രസിഡന്റായും ഡോക്ടർ ചാരുലത തമ്പിയെ ജില്ലാ സെക്രട്ടറിയായും doctor Akhil Tom Mathew treasurer, doctor Tintu Joseph വനിതാ committee chairman, doctor Manju A Jose convener എന്നിവരെ തെരഞ്ഞെടുത്തു. i4U news, Ettumanoor.